ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളുടെ മൊബൈലിൽ ഹൈ ഗ്രാഫിക്സ് ആയിട്ടുള്ള റേസിംഗ് ഗെയിമും ആർ പി ജി ഗെയിംസ് മുതലായ ഒട്ടുമിക്ക കാറ്റഗറി ഗെയിംസും നമുക്ക് ലഭിക്കുന്നതാണ്. എന്നാൽ നമ്മളെപ്പോലെ ഒരു ഫിഷ് ലവേറിന് പറ്റിയ ഒരു ഫിഷിംഗ് ഗെയിം മൊബൈലിലുണ്ടോ? അങ്ങനെ ഹൈ ഗ്രാഫിക്സ് ആയിട്ടുള്ള ഒരു ഫിഷിംഗ് ഗെയിമിന് വേണ്ടി ഗൂഗിളിലും മറ്റുമായി ഞാൻ ധാരാളം സെർച്ച് ചെയ്തെങ്കിലും കൂടുതലായും പി സി പോലെയുള്ള പ്ലാറ്റ്ഫോമുകളിലാണ് കണ്ടെത്താനായി സാധിച്ചത്. അങ്ങനെ ഫിഷിംഗ് ഗെയിമിന് വേണ്ടിയുള്ള നീണ്ട അന്വേഷണങ്ങൾക്കൊടുവിൽ എനിക്ക് ഹൈ ഗ്രാഫിക്സ് ആയിട്ടുള്ള ഒരു ഫിഷിംഗ് ഗെയിം തന്നെ കിട്ടി. ഗെയിമിൻ്റെ പേരാണ് ഫിഷിംഗ് പ്ലാനറ്റ്. ഇതൊരു പി സി ഗെയിമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത് ആൻഡ്രോയിഡ് പ്ലാറ്റ്ഫോമുകളിലും അവൈലബിൾ ആണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഈ ഗെയിം ഡൗൺലോഡ് ചെയ്ത് റിവ്യൂ ചെയ്യാനായിട്ട് പോവുകയാണ്. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഗെയിമിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പിന്നെ കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് വെച്ചേക്കാം. അതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ two point one G B ആണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഗെയിം ഏകദേശം ഇൻസ്റ്റാൾ ആകാറായിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം ഇൻസ്റ്റാൾ ആയോ എന്ന്. ഓക്കെ, നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഗെയിം ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഗെയിം ഒന്ന് ജസ്റ്റ് പ്ലേ ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ട് ഇതിൻ്റെ ഗെയിം പ്ലേയും ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഗെയിം ഓപ്പണായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് വെച്ച് സൈൻ ഇൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഏതെങ്കിലും ഒരു ജിമെയിൽ I ഡിയും കാര്യങ്ങളും കൊടുത്ത് സൈൻ ഇൻ ചെയ്യുക. അപ്പോൾ ഞാനിതിൻ്റെ ഒരു ജിമെയിൽ I D കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ദേ ഇതിനകത്തൊരു പേര് കൊടുക്കാനായിട്ടുള്ളൊരിത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഗെയിമിൽ ഏത് പേരാണോ ആവശ്യം ആ പേരാണ് നിങ്ങൾ കൊടുക്കേണ്ടതായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഞാൻ റാൻഡമായിട്ടൊരു പേര് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പേര് കൊടുത്തതിന് ശേഷം ഇതിനകത്ത് ഇപ്പോൾ നമുക്ക് വേറെ ഒരു ടാബ് കണ്ടിട്ടുണ്ട്. ഇതിനകത്ത് ധാരാളം കസ്റ്റമൈസേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട് നമുക്ക്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിനകത്ത് നമുക്ക് നമ്മുടെ ക്യാരക്ടറിൻ്റെ ഫേസ്, ഹെയർ, അതുപോലെ തന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്ത് മാറ്റി കൊടുക്കാനായിട്ട് സാധിക്കും ഇഷ്ടത്തിനനുസരിച്ച്. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ വീഡിയോ എടുക്കുകയാണെങ്കിൽ തന്നെ കൂടുതലായി കസ്റ്റമൈസേഷൻ കാര്യങ്ങളൊന്നും തന്നെ ചെയ്യുന്നില്ല. നിങ്ങളിത് കളിക്കുമ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് കസ്റ്റമൈസേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്കിപ്പം വേറൊരു ലോഡിംഗ് സ്ക്രീനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യാം ഗെയിം ഒന്ന് ലോഡാവാനായിട്ട്. ഓക്കെ, ഫൈനലി നമ്മുടെ ഗെയിമും കാര്യങ്ങളൊക്കെ ലോഡായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ കൺട്രോൾസും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കാം. സൈഡിൽ ക്ലിക്ക് ചെയ്ത് ജസ്റ്റ് മൂവ് ചെയ്യാനായിട്ടാണ് അവരിപ്പോൾ കാണിക്കുന്നത്. ഓക്കെ, നമുക്ക് ജസ്റ്റ് മൂവ് ചെയ്ത് മുമ്പോട്ട് പോയി ചൂണ്ടയിടാൻ പറ്റുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. എനിക്ക് തോന്നുന്നു ആ സർക്കിളിനകത്താണ് നമ്മൾ ചൂണ്ടയിടേണ്ടതായിട്ടുള്ളതെന്ന് തോന്നുന്നു. ഓക്കെ, നമുക്ക് അതിനകത്ത് നമുക്ക് ചൂണ്ടയിട്ട് നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഇതിനകത്ത് ചൂണ്ടയിട്ടിട്ടുണ്ട്. കണ്ടിട്ടെന്തോ വലിയൊരു കുളമോ ഏതാണ്ടാന്ന് തോന്നുന്നു. വലിയ മീൻ വല്ലതും കിട്ടുമോ നമുക്ക് നോക്കാം. കുറച്ച് നേരം നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. മീൻ വല്ലതും കൊളുത്താതിരിക്കത്തില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ചൂണ്ടയിൽ മീൻ കൊളുത്തിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അവർ പറയുന്നത് ആ ചൂണ്ട വലിക്കാനാണ്. ഓക്കെ, നമുക്ക് ചൂണ്ട ജസ്റ്റ് ഒന്ന് വലിച്ചു നോക്കാം. ഓ ഗൈസ്, നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. വലിയ മീൻ കിട്ടുമെന്നാണ് നമ്മൾ വിചാരിച്ചത്. എന്നാൽ വലിയ മീനൊന്നും കിട്ടിയില്ല. ഇതെന്ത് മീനാണെന്നും എനിക്കറിയത്തില്ല. എന്നാലും നമുക്ക് ഒന്നുകൂടെ ഒന്ന് ചൂണ്ടയിട്ട് നോക്കാം. ഇത്തവണയെങ്കിലും നമുക്ക് വലിയൊരു മീനെ കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം ഗൈസ്. നമ്മളിപ്പോൾ ഏതോ ഒരു വനത്തിൻ്റെ നടുക്കാണെന്നാണ് തോന്നുന്നത്. വനത്തിൻ്റെ നടുക്കുള്ള ഒരു കുളത്തിലാണ് എന്നാണ് നമുക്ക് തോന്നുന്നത്.
ഞാൻ സൈഡിലേക്കൊന്ന് ജസ്റ്റ് ഒന്ന് മൂവ് ചെയ്ത് നോക്കട്ടെ. അത് തന്നെ നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ വനമാണ് ഗൈസ് ഇത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചൂണ്ടയിൽ വീണ്ടും ഒരു മീൻ കൊളുത്തിയിട്ടുണ്ട്. നമുക്കപ്പോൾ ജസ്റ്റ് ചൂണ്ടയൊന്ന് വലിച്ച് നോക്കാം, ഇത്തവണയെങ്കിലും വലിയ മീനെ കിട്ടുമോ ഇല്ലയോ എന്ന്. ഇല്ല ഗൈസ്, നമുക്ക് ഇത്തവണ വലിയൊരു മീനും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. എന്തായാലും മുമ്പിലത്തെ ടൈപ്പിലുള്ള മീനല്ല, വേറെന്തോ ഒരു മീനാണിത്. ഓക്കെ, എന്തായാലും ഞാൻ ഈ മീനെ പിടിക്കാനായിട്ട് നിൽക്കുന്നില്ല. നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ സെറ്റിങ്സും മാപ്പും കാര്യങ്ങളൊക്കെ നോക്കാം. കണ്ടോ ഗൈസ്, മാപ്പും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ വലുപ്പവും കാര്യങ്ങളുള്ള മാപ്പാണ്. നമുക്കതുപോലെ തന്നെ ഇതിൻ്റെ സെറ്റിങ്സ് എടുത്തിട്ട് ഇതിൻ്റെ ഗ്രാഫിക്സ് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കൂട്ടിയിടാൻ പറ്റുമോ എന്ന് നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ സെറ്റിങ്സ് കയറിയിട്ട് ഗ്രാഫിക്സ് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ തന്നെ മാക്സിമം ആക്കാൻ പോവുകയാണ്. നമുക്ക് നോക്കാം അവർ പറയുന്ന മാതിരി ഒരു ഗ്രാഫിക്സ് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഈ ഗെയിമിന് കിട്ടുമെന്ന്. വലിയ രീതിയിൽ ഒപ്റ്റിമൈസേഷൻ കാര്യങ്ങളുള്ള ഒരു ഗെയിമാണ് ഇതെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ചിലപ്പം മാക്സിമം സെറ്റിങ്സ് കിട്ടിയതിന് ശേഷം ലാഗും കാര്യങ്ങളൊക്കെ ആകാനായിട്ടുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. എന്തായാലും ഗ്രാഫിക്സ് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ മാക്സിമം സെറ്റിങ്സ് ഇടാനായിട്ട് പോവുകയാണ്. ആ ലാഗ് അടിക്കുന്നുണ്ട്, ലാഗ് അടിക്കട്ടെ. ഓക്കെ, അപ്പോൾ നമ്മൾ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ തന്നെ മാക്സിമം ക്വാളിറ്റി ആക്കി അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതേ നമ്മുടെ ഗെയിം വീണ്ടും ലോഡായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നോക്കാം. ഗെയിമിൻ്റെ ഒപ്റ്റിമൈസേഷൻ കാര്യങ്ങളൊക്കെ തന്നെ കുറവാണെങ്കിൽ പോലും അത്യാവശ്യം നല്ല രീതിയിൽ ഗ്രാഫിക്സ് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ അവർ പറയുന്ന പോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഗ്രാഫിക്സ് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. പക്ഷേ നല്ല രീതിയിൽ ലാഗ് അടിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഒപ്റ്റിമൈസേഷൻ കാര്യങ്ങളൊക്കെ കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഗെയിം നല്ല രീതിയിൽ ലാഗ് അടിക്കുന്നുണ്ട്. ഇത് പിന്നെ ഫോണിൻ്റെ കുഴപ്പവും കാര്യങ്ങളും കൊണ്ടാണ് ലാഗ് അടിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എയ്റ്റ് ജി ബി റാമുള്ള ഫോണിലാണ് ഞാൻ കളിക്കുന്നത്. അതുപോലെ തന്നെ ഒട്ടുമിക്ക എല്ലാ ഗെയിമും തന്നെ ഞാൻ മാക്സിമം സെറ്റിങ്സ് ഇട്ടാണ് കളിക്കുന്നത്. ലാഗും കാര്യങ്ങളൊന്നും തന്നെ വരാറില്ല.
എന്തൊക്കെയായാലും അത്യാവശ്യം നല്ല രീതിയിൽ ഗ്രാഫിക്സ് ക്വാളിറ്റി അതുപോലെ തന്നെ ഗെയിം പ്ലേയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഗെയിം തന്നെയാണിത്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള റിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ധാരാളം ഇതിനകത്തുണ്ട്. അതായത് ഇതിനകത്ത് നമുക്ക് മണ്ണിരയൊക്കെ പിടിച്ചതിന് ശേഷം ചൂണ്ടയിൽ കൊളുത്തി ചൂണ്ടയിടാനായിട്ടൊക്കെ സാധിക്കുന്നതാണ്. എന്തുകൊണ്ടും പ്ലേ സ്റ്റോറിൽ കിട്ടുന്നതിൽ വെച്ച് വളരെ മികച്ചൊരു ഫിഷിംഗ് ഗെയിമാണിത്. നിങ്ങൾക്ക് രണ്ട് ജി ബി ഒക്കെ നെറ്റ് എടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഡൗൺലോഡ് ചെയ്തൊന്ന് കളിച്ച് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണുകൾ ഓൾ നോട്ടിഫിക്കേഷൻ കൂടെ എനേബിൾ ചെയ്തിടുക. പിന്നെ ഡൗൺലോഡിനെ സംബന്ധിച്ച് എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. Thanks for watching my video. Please subscribe my channel.